ഹായ് സുഹൃത്തുക്കളെ, കേട്ട് മാത്രം പരിചയമുള്ള ഡൂരിയാനും ചെമ്പടാക്കും അത് നമ്മൾ കോട്ടയത്തു നിന്ന് വരുത്തിയിട്ടുണ്ട്. ചെമ്പടാക്ക് കിലോ 150-ഉം ഡൂരിയാൻ കിലോ 400-ഉമാണ്. ഞാനൊരു വീഡിയോ കണ്ടത് ഒരു 650 ഗ്രാമിൻ്റെ എങ്ങാണ്ട് ഡൂരിയാൻ മുറിച്ചിട്ട് അതിൽ 100 ഗ്രാമേ ചോള ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്കിത് എന്തോരം ഉണ്ടാവുമെന്ന് നോക്കാം. പിന്നെ ഇത് കോട്ടയത്തു നിന്നാണ്. ഇതിപ്പോൾ സീസൺ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ പുള്ളിയോട് ചോദിച്ചിട്ട് നമ്പർ വേണമെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലെങ്ങാനും ഇടാം, അല്ലെങ്കിൽ നമ്മളോട് വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി. ഇതിപ്പോൾ DTDCയുടെ കൊറിയർ ഓഫീസിൽ ചെന്നപ്പോൾ തന്നെ നല്ല മണം കാര്യങ്ങളുണ്ടായിരുന്നു. തൂക്കം നോക്കാനാണ്, നമുക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടല്ല, നമുക്ക് ആ വിശ്വസിക്കാവുന്ന ഒരിടത്തു നിന്നാണ് മേടിച്ചത്. കാരണം അത് പഴുപ്പ് കൂടുമ്പോൾ തൂക്കം കുറയും. പിന്നെ എന്താണ്, പിന്നെ വേസ്റ്റ് എന്തോരം ഉണ്ടെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഡൂരിയാൻ. ഇത് പഴുപ്പിൻ്റെ അടയാളമാണ്.
ഇത് പച്ചയാ.
ഇത് ഭയങ്കര രൂക്ഷ, സ്വർഗത്തിലെ രുചിയും നരകത്തിലെ പിന്നെന്താ മണമാണെന്നാണ് പറയണ ഡൂരിയാൻ. പക്ഷെ നമുക്ക് ഇവിടെ വലിയ കുഴപ്പം തോന്നിയെന്നില്ല മണം. ഞാനിങ്ങനെ പൊളിച്ചത് മണത്തപ്പോഴും വലിയ കുഴപ്പമില്ല. വെളുത്തുള്ളിയുടെ മണമാണ്, തീട്ടത്തിൻ്റെ മണമാണെന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. ഇത് ചെമ്പടാക്ക, പക്ഷെ ഇത് ഇപ്പം മുറിക്കണില്ല. ഇതിൻ്റെ വേറെ റിവ്യൂ ചെയ്യാം, നോക്കാം നമുക്ക്. ഇത് പഴുപ്പ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇതിപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ചക്കയുടെ പോലെ നടു പൊളിക്കുന്ന പരിപാടിയില്ല. ഇത് തന്നെ പൊട്ടി പോന്നു അല്ലേ? ആ അതേനാ അപ്പോൾ അടർന്ന് പോന്നു. അതായത് ശരിക്കും ഓരോ കമ്പാർട്ട്മെൻ്റ് ആയിട്ടാണ്. അങ്ങനെ വൃത്തികെട്ട മണമെന്ന് എനിക്ക് തോന്നണില്ല. മണം വരുന്നില്ലല്ലോ.
ഒരുമിച്ചിരിക്കുമ്പോ മണം. ഓ, ഒരുമിച്ചിരിക്കുമ്പോ വെളുത്തുള്ളിയുടെ മണം, വെളുത്തുള്ളിയുടെ മണം.
മണമുണ്ടോ? വെളുത്തുള്ളിയുടെ മണം.
അങ്ങനെ മണപ്പിക്കുമ്പോഴല്ല,
അയ്യോ, നമ്മൾ തൂക്കം നോക്കിയില്ല. ഇനി എന്തായാലും വേസ്റ്റ് തൂക്കം നോക്കാം. ഒരു കാര്യം ചെയ്യ്, വേണ്ട വേണ്ട, എന്നാ വേണ്ട വേണ്ട, ഇതിപ്പോൾ വേസ്റ്റ് എന്തോരം ഉണ്ടെന്ന് നോക്കാം.
തൂക്കം നോക്കണേ ഇന്നാ
അതെ, ഒരു കാര്യം ചെയ്യ്, ഇതിപ്പോൾ പൊളിക്കാൻ പറ്റുമോ?
ഓ, പച്ചയായി ചക്ക.
കാരണം എന്താ, അയ്യോ ഇത് വീഡിയോ എടുക്കുന്നോണ്ടേ.
എന്നിട്ട് വേണ്ടേ?
നമ്മൊരു കാര്യം ഇവിടെ ഇല്ലേ, ഇതീ കണ്ട, ഇവിടെ വിള്ളൽ കണ്ട, ഇവിടെ വെച്ച് കത്തി വെച്ച, അവിടെ കത്തി വെക്കി, എന്നിട്ട് അടർത്ത്.
നോക്കട്ടെ,
ഏയ് അങ്ങനെ എൻ്റെ അമ്മ അങ്ങനെയല്ല, ഇവിടെ കത്തി വെക്കി, അങ്ങനെ മുറിക്കരുത്.
മാർക്ക് കൈയെടുക്ക്.
അവിടെ വെച്ചിട്ട് ആ അതാക്കി, അതങ്ങനെ അടർത്തി. ആ
നീ മുള്ളാണ് കയ്യേട്ടാ.
ഓ നല്ല മുള്ളാണ്. ആ ആ മുറിവിൽ വെച്ച് വളർത്തി. ശരിക്ക് പലരൊക്കെയും ഇതൊരു അടർത്താനായിട്ട് ചക്ക അടർത്തണ പോലെ.
കയ്യ് കയ്യ് നീ കൈയെടുത്തേ.
അതെ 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 അതെ. ആ ഓക്കെ, ഇത് ഒരു കമ്പാർട്ട്മെന്റ് അടർന്നു. ഇതിപ്പോ രണ്ട്, നിക്ക് നിക്ക് നിക്ക്, എൻ്റെ അമ്മ അങ്ങനെയല്ല. ഇനി ഇതിൻ്റെ നടുക്കേ കൂടെ ഒരു ഇത് പോകണ്ടാവും.
മണണ്ട് മണണ്ട്.
നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം ഈ ചുളയെ പുറത്തേക്ക് എടുക്കാം. ആ വേണ്ട വേണ്ട, അങ്ങനെ ചെയ്യണ്ട, നിക്ക്.
അതിനല്ല അടർത്താനാണ് പറയണേ.
ഇത് വെളുത്തുള്ളിയുടെ അയ്യേ,
ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാ നമുക്കറിയില്ലല്ലോ.
അതേ
കൊഴുകൊഴുപ്പാണ്. ഇത് തൂക്കം നോക്കാനൊന്നും പറ്റില്ല. ഇനി
തൂക്കം നോക്കാൻ അയ്യോ അങ്ങനെയില്ല, വേസ്റ്റിന്റെ തൂക്കം നോക്കിയാൽ മതി. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് അല്ലേ, ചീഞ്ഞ വെളുത്തുള്ളി.
കഴിക്കാന്ന് മാത്രം. ഒരു കനപ്പ് രസമുണ്ടല്ലോ വായല്.
മധുരണ്ട്,
സ്പൂണോട് കോരി എടുത്താൽ മതിയായിരുന്നു.
വെളുത്തുള്ളിയുടെ മണമൊന്നും സഹിക്കാൻ പറ്റാത്ത മണമൊന്നുമില്ല. മറ്റേ വെണ്ണ തോണ്ടി തിന്നണ പോലെ ബട്ടർ ഫ്രൂട്ട് പോലെ ഉണ്ട്. പക്ഷേ വെളുത്തുള്ളിയുടെ ആ തീക്ഷ്ണമായിട്ടുള്ള ഇതില്ലേ, അതിൻ്റെ ഒരു ഇതില്ലേ, എനിക്ക് മണമൊന്നും കിട്ടുന്നില്ല. പക്ഷെ തിന്നുമ്പോൾ ഭയങ്കര പാട്. ഈ അല്ലി അങ്ങനെ തന്നെയാണെന്ന് അറിയില്ല. അത് നിക്ക് നിക്ക്, അതിങ്ങനെ എടുക്കാം.
മറ്റതെടുക്കട്ടെ,
അതെല്ലാം അങ്ങനെ ചക്കേര തൊലി ചിക്കണ പോലെ അല്ല അമ്മ.
മറ്റേ മുള്ളടർത്താനല്ലേ?
അല്ല നിക്ക്, എനിക്ക് ഇത് ഇതാണ് അതിൻ്റെ അല്ലി.
ഛർദിക്കൊന്നുമില്ലല്ലോ.
ഇതേ കണ്ട, ഛർദിക്കാന്ന് പറഞ്ഞാൽ ചോറുണ്ടതിന് ശേഷം അതൊക്കെ ചെയ്യണം.
ഛർദിക്കാൻ
ഇതേ അയ്യോ
ഇത് ചീഞ്ഞതാണോ?
ഛർദിക്കാൻ വരുന്നുണ്ട്. ചീഞ്ഞല്ല അത്, അതിൻ്റെ ഇതാ ഛർദിക്കാൻ വരുന്നുണ്ട്. ഇച്ചിരി പാടാണ്. പക്ഷെ ഈ സാധനേ വന്ധ്യതയുള്ളവർക്കും സ്പേം കൗണ്ട് കൂടാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. മറ്റേ നാച്ചുറൽ വയാഗ്ര എന്നൊക്കെ പറയാ. കഴിഞ്ഞ ഇതില്ലാന്ന് തോന്നുന്നു ഇനി.
അത് കഴിഞ്ഞു.
ആ ഇതിൻ്റെ ഉള്ളിലില്ല അല്ലേ?
അത് രണ്ടു വശവും കഴിഞ്ഞു.
ആ രണ്ട് കമ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ഇതിലൊന്നുമില്ലേ.
ഇത് അപ്പുറം അപ്പുറം ഒന്നും ഇല്ല, ഇനി മുറിക്കാനൊന്നും ഇല്ല. ഈ ഒരു നാല് ചൊള്ളേ കിട്ടിയുള്ളൊരു കാര്യം ചെയ്താ എനിക്ക് ഛർദിക്കാൻ പറ്റും. ഇത് പറ്റണില്ല കേട്ടാ.
ആ എന്റെ പൊക്ക വേഗം പൊക്ക, ഛർദിക്കാൻ പോണെങ്കിൽ.
അല്ല അതല്ല, ഈ സാധനം വേസ്റ്റ് ആ കവറിലിട്ടെ.
വേസ്റ്റിന് നല്ല കനുണ്ട്
അത് പറഞ്ഞ എന്തോരം ഉണ്ടെന്ന് നോക്കാം. 850 ഗ്രാമാണ് ആ ഇതടക്കം, ഇതാ തണ്ടടക്കം. അതല്ല, ഏയ് തണ്ടടക്കം എടുക്ക്, ഇത് ഈ തണ്ട്. ആ തൂക്കം നോക്കിയ വേസ്റ്റ് എന്തോരം പോയിന്നറിയാം. ഇത് എന്താ ടേസ്റ്റ് എന്നറിയോ? ഈ മറ്റേ
സാധനം, രസമുണ്ട്. പക്ഷെ മണം.
നിനക്ക് ഇപ്പുറത്തേക്ക് പിടിക്ക്.
490, 490.
എത്ര? 490. അതായത് 490 ഉണ്ടെങ്കിൽ 500 കൂട്ടി കഴിഞ്ഞാൽ 350-ഓ?
എന്നിട്ട്
350 ഇതുണ്ട്. ഇത് 350 ഗ്രാം ഉണ്ടപ്പോ ആ ഇത് കുരു അടക്കം. ഇതിന്റെ കുരു കാണിച്ചാൽ ഇതേ മറ്റേ ഇതിൻ്റെ ഒരു
അത് വേണ്ട.
വലിയൊരു കുരു ഉണ്ട് കേട്ടോ. ഇതേ എന്താ മണമെന്ന് വെച്ച് കഴിഞ്ഞാൽ
വായിൽ വെളുത്തുള്ളി തിന്ന മണമുണ്ട്. തിന്നാൻ കുഴപ്പമില്ല, പക്ഷെ വായയില് വെളുത്തുള്ളിയുടെ ടേസ്റ്റ്.
വെളുത്ത് തിന്നാൻ കുഴപ്പമില്ല, എനിക്ക് തീരെ പറ്റുന്ന ആ വെളുത്തുള്ളിയുടെ ടേസ്റ്റ്. ഇത് ഷെയ്ക്ക് അടിക്കാൻ ഇതെന്താണെന്നറിയോ, ഒരു
ഇത് ഷെയ്ക്കടിക്കാനൊക്കെ നല്ലത് തോന്നുന്നുണ്ട്.
ഇനി വേണ്ട.
വെളുത്തുള്ളിയുടെ കുത്താണത്. ശരിക്കും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ 450, 450 അല്ല, 400 രൂപ വരെ സാധനമാണ് കേട്ടോ അത്.
ഇതിന് വില കൂടുതൽ.
400 450 രൂപ വരെ സാധനമാണ്.
ഈശോയെ, ഇതിലെന്തിട്ട് തിന്നാനുള്ളതാ?
അത്
ഇനി വേണ്ട കേട്ടോ നമുക്ക്.
അതായത് ചക്കച്ചുള പോലെയല്ല, ക്രീമാണ്. ബട്ടർ ഫ്രൂട്ട് പോലെ നല്ല വെണ്ണ പോലെ ക്രീം.
ഇതിനേക്കാൾ
അതായത് ബട്ടർ ഫ്രൂട്ടിൻ്റെ കുറച്ച് ക്രീമിൽ കുറച്ച് വെളുത്തുള്ളി അരച്ചിട്ടിട്ട് കുറച്ച് മധുരവും ഇച്ചിരി ചക്കയുടെ എങ്ങാനും ഒരു എസൻസ് ഒരു തുള്ളി ഒഴിച്ച പോലെയുണ്ട്.
ലേശം കനപ്പുണ്ട്. ഇതിനേക്കാളും നല്ലത് നമ്മുടെ മുള്ളാത്തേ പ്രാവശ്യത്തെ.
ആ ചക്കയില്ലേ മുള്ള, അതല്ല മുള്ളാത്ത, അത് വേറെ ഇത് വേറെ. ഈ സാധനം രസം നോക്കിയിട്ട് കാര്യമില്ല.
അതാ രസം.
അപ്പം എന്തായാലും
നമ്മുടെ മുള്ളാത്ത നല്ലതാ പോലത്തെ.
ഇത് ഞാനൊരിക്കലും അഡിക്റ്റ് ആവില്ല. കാരണം ബട്ടർ ഫ്രൂട്ട് മറ്റേ അവക്കാഡോ അഡിക്റ്റായി കഴിക്കുന്ന പോലെ അതിൻ്റെ സ്വാദ് ഓർത്ത് വീണ്ടും വീണ്ടും കഴിക്കുന്ന പറഞ്ഞാൽ എനിക്ക് പറ്റണില്ല.
എനിക്ക് വേണ്ട.
ഇതിൻ്റെ മണം എനിക്കധികം ഫീൽ ചെയ്തില്ല. പക്ഷെ
എനിക്ക് ഭയങ്കര മണം. ഇത് കളയാ.
എനിക്ക് മണം കിട്ടുന്നില്ല. പക്ഷെ വെളുത്തുള്ളി മറ്റേ ക്രീം കൂട്ടി ചവച്ചരച്ച് കഴിച്ച പോലെ ഉണ്ട് എന്ന് കരുതിയിട്ട് മറ്റേ മറ്റേ അതെടുത്തോ, വെളുത്തുള്ളി മറ്റേ ഡിപ്പ് അല്ലെങ്കിൽ മയണൈസ് പോലെയൊന്നും അല്ല കേട്ടോ.
എനിക്ക് നീ അത് എടുത്തേക്കാ, എടുക്കണെങ്ക അതൊന്നും മുറിക്കണ്ട,
അതിപ്പം മുറിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പഴുത്തതാണോന്ന് അറിയില്ലല്ലോ.
നാളെ മുറിക്കാ. അത് പച്ചയാ.
പച്ചയാണോ?
ഞങ്ങുണ്ട് സാധനം.
എങ്ങണ്ടോ?
നാളെ മുറിക്കാന്ന്, എല്ലാം കൂടി വേണ്ട.
നാളെ മുറിക്കാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യാം, ഇതിൻ്റെ വേറെ വീഡിയോ എടുക്കാട്ടോ. ഇത് ഇന്ന് മുറിക്കാൻ പറ്റുമോന്ന് അയച്ചാൽ ആളുടെ അടുത്ത് ചോദിച്ചോട്ടെ. ഇതാണ് ചെമ്പടാക്ക്. എന്തായാലും പറ്റുന്നില്ല. അപ്പം ശരി. അപ്പം പറഞ്ഞ പോലെ വെളുത്തുള്ളിയുടെ പോലെയാണ് ഇത്.
കുരു പറയണ്ട്.
അധികം പറ്റില്ല കേട്ടോ. നല്ല ബെനിഫിറ്റ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ വീഡിയോ നിർത്താം. വെളുത്തുള്ളിയുടെ ഭയങ്കര തീക്ഷ്ണമായിട്ടുള്ള ആ ഫീലാണ് വരുന്നത്. പിന്നെ നല്ല ക്രീം, തൊലി മറ്റേ ചുളയൊന്നായിട്ട് കിട്ടണില്ല അല്ലേ? നോട്ടാ അതിന്റെ കുരു ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഏനാ കുരു
അതെ, ഇതില് കനിയാവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇനാന്നാ പറയണ. മോന്തോങ്, ഈത്തോങ്, മറ്റേ തോങ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ മറ്റേ ഇനങ്ങളുണ്ട്. ഇത് കനിയാവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരെണ്ണാണ്.
ഇതിനേക്കാളും
മണം കുറഞ്ഞതാണെന്നാണ് പറഞ്ഞത്.
എൻ്റെ മോനെ, ഇതിനേക്കാൾ എത്ര രസം നമ്മുടെ മുട്ടപ്പഴം.
ഇതാണ് കുരു.
ഇതിന് ലേശം കനപ്പുണ്ട് ഇതിന്.
കനപ്പോ ഇത് നമുക്ക് സ്ഥിരം ഒരു എന്താണ് ടേസ്റ്റ് എന്നറിയാനും പിന്നെ വല്ല മറ്റേ കുരു കുഴിച്ചിടാം.
നമുക്ക് വേണ്ട, കുരു വേണേ കുഴിച്ചിടാം.
കുറെ ഒരു വന്ധ്യത ഹെൽത്ത് ഇഷ്യൂ അങ്ങനെയുള്ളവർക്കൊക്കെയും നോക്കാന്നല്ലാതെ പ്രശ്നം. കാരണം ഇതിൻ്റെ മുള്ള് ചക്കയുടെ മുള്ള് പോലെയല്ല കേട്ടോ, പിടിച്ചമർത്താൻ പോലും പറ്റില്ല. ഇതിപ്പോൾ രണ്ട് കമ്പാർട്ട്മെൻറ്റിലായിട്ട് ഒരു 4 ചുള കിട്ടി.
ഓ, ഈ സാധനേ
എന്നാൽ ചെമ്പടാക്ക് പിന്നെ ഞാൻ മുറിച്ചിട്ട് റിവ്യൂ ചെയ്യാം. ഞാൻ നിർത്തുകയാണോ?
400 വരെ സാധനേ.